നമസ്കാരം. ഇന്നു മുതൽ ഇനിയുള്ള ഒരാഴ്ച കാലം അശ്വതി, ഭരണി, കാർത്തിക, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം എന്നിങ്ങനെ മേടം, കന്നി, തുലാം രാശികളിൽ ജനിച്ച എട്ട് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കാൻ സമയമായിരിക്കുന്നു. ഇന്ന് നവംബർ നാലിന് ചൊവ്വ വരുണനുമായി സംയോജിച്ച് നവപഞ്ചമ രാജയോഗമെന്ന ഏറെ സവിശേഷമായ രാജയോഗം സൃഷ്ടിച്ചു. കൃത്യമായി പറഞ്ഞാൽ ഇന്ന് രാവിലെ ഒൻപതിനും പത്തിനുമിടയിൽ ചൊവ്വയും വരുണനും നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ ഒത്തുകൂടുകയും നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കുകയും ചെയ്തു. പന്ത്രണ്ട് രാശികളിൽ മൂന്ന് രാശികൾക്ക് മാത്രമാണ് ഈ ഒരു ഭാഗ്യം പൂർണ്ണമായി ലഭിച്ചിരിക്കുന്നത്. ഇനിയുള്ള ഒരാഴ്ചക്കാലം ക്ഷമയോടും സ്ഥിരതയോടും കൂടി പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റെ ഫലം പൂർണ്ണമായി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവയോഗ്യമായി വന്നു ചേരും. ഈ സമയം വേണ്ട പോലെ തീരുമാനങ്ങളെടുത്തും ഓരോ ചുവടും ശ്രദ്ധയോടെ മുന്നോട്ട് പോയാൽ ലഭിക്കുന്ന നേട്ടങ്ങൾ ഒട്ടും തന്നെ നിസ്സാരമായിരിക്കില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് രാശികളിലെ എട്ട് നക്ഷത്രക്കാരും ഇന്നു മുതലുള്ള ഒരാഴ്ചക്കാലം ഒട്ടും തന്നെ നിസ്സാരമല്ല എന്ന് തന്നെ പറയാം. ഈ നവപഞ്ചമ രാജയോഗം ശക്തമായ പിന്തുണയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നൽകാൻ പോകുന്നത്. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച വിഷമങ്ങളുടെയും ദുഃഖങ്ങളുടെയും പ്രതിഫലമാണ് ഈ ഒരു യോഗത്തോടെ വന്നു ചേരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം അത്രയ്ക്ക് കുറച്ച് മാസങ്ങളായി ഈ നക്ഷത്രക്കാർ അനുഭവിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇനിയുള്ള ഈ ഒരാഴ്ചക്കാല ദിവസങ്ങളിൽ ലഭിക്കാൻ പോകുന്ന പ്രധാന ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കിയാൽ, ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന സമയം ആരംഭിക്കുകയാണ്. കൂടാതെ പൂർവിക സ്വത്തിൽ നിന്നും നിങ്ങൾക്ക് വന്നു ചേരേണ്ട വിഹിതം കിട്ടാനുള്ള സാധ്യതയും കാണുന്നു. പിതൃസ്ഥാനീയരിൽ നിന്നോ മാതൃസ്ഥാനീയരിൽ നിന്നോ ഒരു സാമ്പത്തിക സഹായം വന്നു ചേരാൻ യോഗം കാണുന്നു. അതായത് നിങ്ങളുടെ അച്ഛനിൽ നിന്നോ അല്ലെങ്കിൽ അമ്മയിൽ നിന്നോ സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള തുക നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാനുള്ള സമയം ആഗതമായിരിക്കുന്നു. അതുപോലെ തന്നെ ബിസിനസ് പരമായി പ്രവർത്തിക്കുന്നവരുടെ കാര്യം ചിന്തിക്കുകയാണെങ്കിൽ ഏറെ നാളായി അധിക ചിലവുകളും നഷ്ടങ്ങളുമല്ലാതെ വേണ്ട രീതിയിലുള്ള ലാഭം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിച്ചിരുന്നില്ല എന്ന് തന്നെ പറയാം. ഇന്നു മുതൽ, അതായത് നവപഞ്ചമ രാജയോഗം രൂപപ്പെട്ട ദിവസമായ ഇന്നു മുതൽ ഇനിയുള്ള ഒരാഴ്ചക്കാലം അതിനൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. നല്ല രീതിയിൽ ബിസിനസ്സിൽ നിന്നും ഉള്ള ഒരു ധനലാഭം സംശയം കൂടാതെ പ്രതീക്ഷിക്കാം. പുതിയൊരു തലത്തിലേക്ക് ബിസിനസ് വിപുലീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ധനലാഭം ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അങ്ങനെ അപ്രതീക്ഷിതമായി വന്നു ചേരുന്ന ധനലാഭത്തിൽ ഒരിക്കലും നിങ്ങൾ അഹങ്കാരം കാണിക്കരുത് എന്ന കാര്യം ഓർമ്മയിലിരിക്കട്ടെ. അത് വളരെയധികം ശ്രദ്ധിക്കണം. മറിച്ച് അഹങ്കരിക്കാതെ ആ ധനം, അതായത് ഈ ഒരു ഒരാഴ്ച കാലത്തിനുള്ളിൽ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാൻ പോകുന്ന ആ ധനം വേണ്ട രീതിയിൽ ബുദ്ധിപൂർവം പ്രയോജനപ്പെടുത്തിയെടുക്കാൻ വേണം നിങ്ങൾ ശ്രമിക്കാൻ. അങ്ങനെ പ്രയോജനപ്പെടുത്തിയാൽ മുന്നോട്ടുള്ള തുടർന്നുള്ള ജീവിതത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രയോജനങ്ങൾ നേടിയെടുക്കാനും ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്യാനും നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഫലത്തിൽ കാണുന്നത്. ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും കോടതി സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിൽ അതിൽ അനുകൂലമായിട്ടുള്ള വിധി വന്നു ചേരാനുള്ള യോഗവും കാണുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾ വേണ്ട രീതിയിൽ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കഠിനാധ്വാനം തീർച്ചയായും ഫലം കാണുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇനി നിങ്ങൾക്ക് അർഹമായ രീതിയിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സമയമായിരിക്കുന്നു. വിവാഹ ജീവിതത്തിൽ തൻ്റേതല്ലാത്ത കാരണത്താൽ കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങൾ കുറച്ച് നാളുകളായി അനുഭവിച്ചിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട് ഈ ഒരു സമയം, അതായത് നവപഞ്ചമ രാജയോഗം രൂപം കൊണ്ട ഇന്നു മുതൽ ഇനിയുള്ള ഒരാഴ്ചയ്ക്കുള്ളിൽ ദമ്പതികൾ ഒന്ന് മനസ്സറിഞ്ഞ് സംസാരിച്ചാൽ ആ പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും ഒക്കെ നിങ്ങളിൽ നിന്നും വിട്ടുമാറാനും യോഗം കാണുന്നു. അതായത് ദമ്പതികൾക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് വീണ്ടും ഒന്നിക്കാനും നല്ലൊരു ദാമ്പത്യ കുടുംബ ജീവിതം നയിക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്നർത്ഥം. പ്രണയിക്കുന്നവർക്കും ഇതേ ഫലമാണ്. അതായത് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ മൂലം നിങ്ങൾക്കിടയിലുണ്ടായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ചിലപ്പോൾ ഒരു ബന്ധം വരെ വേർപെടുന്ന രീതിയിലുള്ള പ്രയാസങ്ങൾ പ്രണയിനികൾക്കിടയിൽ അനുഭവിച്ചെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അതൊക്കെ മാറിക്കിട്ടുകയും നല്ലൊരു പ്രണയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അത് നിങ്ങളുടെ രണ്ട് കൂട്ടര, അതായത് രണ്ട് കുടുംബങ്ങളും ആ പ്രണയബന്ധത്തെ അംഗീകരിക്കാനും അതൊരു വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും നിങ്ങളുടെ പ്രണയബന്ധം സാഫല്യം കാണാനുള്ളൊരു യോഗവും കാണുന്നു. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടും. ഒരു ഗവൺമെൻറ് ജോലിയുടെ നിയമനമൊക്കെ കാത്തിരിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ളൊരു വാർത്ത ഇനിയുള്ള ഒരാഴ്ച കാലത്തിനുള്ളിൽ നിങ്ങളെ തേടിയെത്തും. അതിൽ മറിച്ചൊരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ല. കാരണം നവപഞ്ചമ രാജയോഗം തൊഴിൽപരമായിട്ടും സാമ്പത്തികപരമായിട്ടും കുടുംബജീവിതത്തിലും വളരെയധികം നേട്ടങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലാണ് ഈ മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഭാഗ്യമായി വന്നു ചേർന്നിരിക്കുന്നത്. ഈ എട്ട് നക്ഷത്രക്കാരും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. ഇനിയുള്ള ഈ ഒരാഴ്ചക്കാലം രാവിലെ തുടങ്ങുന്നത് തന്നെ ശിവഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ടും വിശ്വാസപൂർവ്വം മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ ഒട്ടും തന്നെ നിസ്സാരമായിരിക്കില്ല. അത്ഭുതകരമായിട്ടുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. ഇനിയുള്ള ദിവസങ്ങൾ നിസ്സാരമല്ല. കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചാൽ വലിയ ഉയരങ്ങൾ നിങ്ങൾ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ ഇനി സംശയമില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശിവോഹം.